റേഷൻ കടയിൽ അരി എത്തിയില്ല. റേഷൻ കടയുടമ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ നിരാഹാര സമരം നടത്തി. കാടുകുറ്റി പഞ്ചായത്തിലെ വാളൂരിലെ റേഷൻ വ്യാപാരി പി കെ നൌഷാദാണ് പൊരിവെയിലത്ത് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. താലൂക്കിലെ പതിനേഴ് റേഷൻ കടകൾക്ക് ഒന്നാം തീയതിയായിട്ടും റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്തിട്ടില്ല. വാതിൽപ്പടി വിതരണം നടത്തുന്ന കരാറുകാരനും ചുമട്ടുതൊഴിലാളികളും തമ്മിലുള്ള തർക്കമാണ് പ്രശ്നത്തിന് കാരണമെന്ന് പറയുന്നു. പ്രതിഷേധ സമരം നടത്തിയ നൌഷാദിന് പിന്തുണയുമായി A K R D A സംസ്ഥാന vice president P D Paul, Chalakudy നഗരസഭ മുൻ ചെയർമാൻമാരായ V O Pailappan, A B George, കൌൺസിലർമാരായ ഷിബു വാലപ്പൻ, ജോർജ് തോമസ്, തോമസ് മാളേക്കൽ എന്നിവർ സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. റേഷൻ കടയിൽ സാധനങ്ങൾ എത്തിയതോടെ കടയുടമ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു.
അവസാനം ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി കൊടുത്തു തീർക്കേണ്ട അരി ഈ കരാറുകാരൻ ഈ മുപ്പത്തൊന്നാം തീയതി ആയിട്ട് പോലും കൊടുത്തില്ല. അങ്ങനെ കരാറുകാരനും തൊഴിലാളികളും മുപ്പത്തൊന്നാം തീയതി ഉച്ചയ്ക്ക് ഒരു തർക്കമുണ്ടാക്കുകയും ആ തർക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനേഴ് റേഷൻ കടയിലേക്ക് മുപ്പത്തൊന്നാം തീയതി റേഷൻ സാധനങ്ങൾ കയറ്റിയില്ല.